ആമയിഴഞ്ചാൻ തോട് സംഭവമുണ്ടായി ദിവസങ്ങൾ പിന്നിട്ടിട്ടും മാലിന്യ സംസ്കരണത്തിനായി തപ്പിത്തടയുന്നവർക്ക് മുന്നിൽ വ്യക്തമായ മാതൃക മുന്നോട്ട് വയ്ക്കുകയാണ് പൊതുമേഖലാ സ്ഥാപനമായ ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട്സിലെ ജീവനക്കാർ. പുല്ലുപോലും മുളയ്ക്കാത്ത കടൽ തീരത്തെ മണൽപ്പരപ്പിലാണ് നിശ്ചയദാർഢ്യത്തിന്റെ പുറത്തേറി ഇവിടെ പൊന്നു വിളയുന്നത്. നഗരത്തിലെ വീടുകളിൽ നിന്നുള്ള അടുക്കള മാലിന്യം, എയറോബിക് ബിൻ മാലിന്യം എന്നിവ ഉപയോഗിച്ച് മാത്രം മരുഭൂമി പോലെ കിടന്ന പ്രദേശത്ത് രണ്ടര ഏക്കറോളം ഇന്ന് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയാണ്. കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ പൊതുമാർക്കറ്റിൽ വില വരുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ഓരോ മാസവും വിളവെടുക്കുമെന്ന് കൃഷിയുടെ ചുക്കാൻ പിടിക്കുന്ന കോർഡിനേറ്റർ പി ഗിരീഷ് പറയുന്നു.
കേരളം ഇതിന് അനുയോജ്യമായ ഒരു സ്ഥലമാണ്. കാരണം ഇതിൻ്റെ വിജയം അതാണ്. കാരണം വെച്ചാൽ നമുക്ക് ഈ തരിശായ ഈ മണ്ണിൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം നമുക്ക് ഈ ശരിക്കും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ പ്രോജക്റ്റാണ്, സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ പ്രോജക്റ്റാണ്. അതിൻ്റെ സാമ്പത്തിക സഹായം സബ്സിഡിയായിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ നമ്മളത് ഈ ഇത്രയും കാലയളവിനകത്ത് വൻ വിജയമാക്കി മാറ്റി. നമുക്ക് എളുപ്പത്തിൽ അത് തിരിച്ചെടുക്കാൻ പറ്റുന്ന, ഇപ്പം നമ്മൾ പറഞ്ഞ ഈ ഇപ്പോൾ ഈ ഫ്ലവറിങ് സീസൺ തുടങ്ങിയത് മെയ്യിലാണ്. നമ്മൾ അന്ന് തൊട്ട് ഇന്ന് വരെ വിളവെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം കണ്ടില്ലേ, നിറയെ കായ്കളാണ് വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇനി എനിക്ക് തോന്നുന്നത് ഒരു മാസത്തോളം അത് നീണ്ടുപോകും ഈ സീസൺ കഴിയാൻ തന്നെ. അപ്പോൾ അത് വലിയൊരു അത്ഭുതമാണ് ഇങ്ങനെ. അപ്പോൾ നമ്മൾ മണ്ണിലേക്ക് അനുസരിച്ച് വളങ്ങൾ കൊടുക്കണം.
കള്ളിമുൾ ചെടി വിഭാഗത്തിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടിന്റെ മൂവായിരത്തോളം തൈകളെ പരിപാലിക്കാൻ ആദ്യം മണ്ണിൽ തിരുവനന്തപുരം നഗരസഭ ശേഖരിച്ച് നൽകിയ കിച്ചൺ ബിൻ, എയറോബിക് ബിൻ മാലിന്യം പാകി. കഴിഞ്ഞ മാർച്ചിൽ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈകൾ തേടി നടക്കുമ്പോൾ പോലും ഇവിടുത്തെ മണ്ണ് മരുഭൂമിക്ക് സമാനമായിരുന്നു. എന്നാൽ ഇന്ന് ഈ മണ്ണിൽ മണ്ണിരകളെ ധാരാളമായി കാണാൻ തുടങ്ങിയതിന്റെ ആത്മവിശ്വാസം പറഞ്ഞറിയിക്കാനാകാത്തതാണെന്ന് ഗിരീഷ് പറയുന്നു.
നമ്മളിവിടെ ഒരു ജൈവാംശമില്ലാത്തൊരു സ്ഥലമായിരുന്നു, ഒരു പുല്ല് പോലും മുളയ്ക്കാത്ത സ്ഥലമായിരുന്നു. വളരെയധികം ചേഞ്ച്, വളരെ ചേഞ്ചാണ് ഉണ്ടായത്. കാരണം വെച്ചാൽ ഇപ്പം നമുക്കിവിടെ മണ്ണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മണ്ണിര വരെ കാണാൻ പറ്റും. കണ്ണിൻ്റെ മണ്ണിൻ്റെ കളർ മാറി, കാർബൺ കണ്ടന്റ് കൂടി, മണ്ണിൻ്റെ കളർ മാറി, ടെക്സ്ചർ മൊത്തം മാറി. ഇപ്പോൾ നമ്മൾ എന്ത് നട്ടാലും ഇവിടെ നോക്കിയാൽ പുല്ലൊക്കെ കാട് പോലെ. ഒരു ഞാൻ ഈ ക്യാമ്പസിൻ്റെ ഈ ഭാഗത്ത് വരുമ്പോൾ ഇവിടെ ഈ കടപ്പുറത്തെ മണൽ എങ്ങനെയാണോ ഒരു പുല്ല് പോലും മുളയ്ക്കാത്ത, ഇപ്പോൾ നമുക്ക് എവിടെ നോക്കിയാൽ പുല്ല് മുളയ്ക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ പുല്ല് പറിച്ചു മാറ്റിയാൽ അപ്പം തന്നെ പുല്ല് വരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഏതൊരു പച്ചക്കറി വെച്ചാലും, ഇപ്പോൾ ഒരു പപ്പായ വെച്ചാലോ എന്ത് വെച്ചാലോ പെട്ടെന്ന് മുളയ്ക്കാവുന്നതും ഫലം ഉണ്ടാകുന്നതും വരെ ഒരു മണ്ണായിട്ട് മാറി.
രണ്ട് മാസം കൊണ്ട് വിളവെടുപ്പ് നൂറുമേനി. സംഭവം വിജയമായതോടെ പച്ചക്കറി കൃഷിയും തുടങ്ങി. ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടത്തിന് നടുവിൽ കുളം കുഴിച്ച് മീൻ കൃഷിയും ആരംഭിച്ചു. ഡ്രിപ്പ് ഇറിഗേഷനും സി സി ടി വിയും സ്ഥാപിച്ച് കൃഷിയെ സ്മാർട്ടാക്കി. മാലിന്യം കൊണ്ട് മണ്ണിൽ വിപ്ലവം തീർത്ത മാതൃക.
ഈ വർഷം മാർച്ചിൽ ആരംഭിച്ച കൃഷിക്ക് ഇന്നും പ്രധാന വളമായി ഉപയോഗിക്കുന്നത് നഗരത്തിൽ നിന്നുമെത്തുന്ന മാലിന്യം മാത്രമാണ്. മണ്ണിൽ നിന്ന് വന്നതൊക്കെ മണ്ണിലേക്ക് മടങ്ങാൻ അനുവദിക്കേണ്ടതിന്റെ അനിവാര്യത മാത്രമാണ് വൻ വിജയമായ തന്റെ പരീക്ഷണത്തിന്റെ കാതലെന്ന് ഗിരീഷ് പറയുന്നു. വിജയിക്കുമോ എന്നറിയാത്ത പരീക്ഷണങ്ങൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിച്ച സഹപ്രവർത്തകർക്കും അദ്ദേഹം നന്ദി പറയുന്നു.
മാസങ്ങൾക്ക് മുമ്പ് തരിശു ഭൂമിയായി കിടന്ന ഈ പ്രദേശം നഗരത്തിൽ നിന്നുള്ള കിച്ചൺ ബിൻ മാലിന്യത്തെ മാത്രം ആശ്രയിച്ച് ഫലഭൂയിഷ്ടിയായ കൃഷിയിടമായി മാറ്റിയെടുത്തതിൻ്റെ വിസ്മയകരമായ കഥയാണ് ഇവിടെയുള്ളവർക്ക് പങ്കുവയ്ക്കാനുള്ളത്. ക്യാമറമാൻ നിതിനോടൊപ്പം G Nandan, E T V Bharat, Thiruvananthapuram.